ഹലോ, അപ്പൊ ഞാൻ വന്നു. അതായത് ആര്യ സിബിനും എന്തായാലും പറഞ്ഞു ഞാൻ എന്തായാലും ഇതിന് റിപ്ലൈ തരുമെന്നുള്ളത്. അപ്പം വളരെ കൃത്യമായിട്ട് റിപ്ലൈ തരാം. ഒന്ന്, ഞാൻ ആര്യയുടെ അടുത്താണ്. എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായ ഒരു സാധനം പറയാം. ദിയാസന ഒരു ആക്ടിവിസ്റ്റ് അല്ലേ, ദിയയ്ക്ക് അതിനുള്ള ബോധമില്ലേ എന്ന്. ആര്യയുടെ പ്രൊഫഷനെ ഞാൻ ചോദിക്കുകയോ ആര്യയ്ക്ക് ബോധമില്ലെന്ന് ചോദിക്കാനോ ഞാൻ ആളല്ല. പിന്നെ ആര്യക്ക് ഈ വിഷയം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങ് വിട്ടാള, അല്ലെങ്കിൽ അതങ്ങ് പോട്ട്, അത് നീ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ മുഷിയണ്ട എന്ന് പറഞ്ഞ് അതിനെ അവസാനിപ്പിക്കാമായിരുന്നു. അത് ചെയ്തില്ല. അതുകൊണ്ടാണ് എനിക്ക് സ്റ്റോറി ഇടേണ്ടി വന്നത്. അത് നിങ്ങൾക്ക് നന്നായിട്ട് ഏറ്റത് കൊണ്ടാണ് നിങ്ങൾ വന്നിട്ട് ലൈവിൽ വന്ന് എന്റെ വിഷയം കൂടെ ഡിസ്കസ് ചെയ്തതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സിബിനോടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിബിനാണ് പറഞ്ഞത് ദിയാസനയാണ് ജാസ്മിന്റെ PR എന്ന്. ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, അതിനകത്ത് എനിക്കൊരു അഭിമാനക്കുറവുമില്ല. ഞാൻ സിബിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ എഴുതിയ പോസ്റ്റിനകത്ത് വരെയുണ്ട് സിബിൻ ജാസ്മിൻ വാർ നടക്കാൻ പോവാണെന്നൊക്കെ. അത്രയും നല്ല രീതിയിലാണ് ഞാൻ സിബിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ സിബിൻ അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് ഫീൽ ആയെന്ന് വെച്ചാൽ, സിബിന് 2-3 ദിവസം മുമ്പ് ഇങ്ങനെ സൈബർ ബുള്ളിങ് വന്നത് ജാസ്മിന്റെ ആർമികൾ എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ ആ രീതിയിൽ PR ആക്കുന്ന സാഹചര്യത്തിൽ വരുന്നത് ഞാനും കൂടെ ചേർന്ന് സിബിനെ ആക്രമിച്ച പോലെയുള്ള ഒരു വിമർശനം സിബിനുള്ളത് പോലെയാണ് എനിക്ക് ആ ഒരു വീഡിയോയിൽ അത് ഫീൽ ചെയ്തത്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കുണ്ടായ ഇമോഷൻസ് അതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ നല്ലതോ അഴുക്കയോ, നിങ്ങൾ പറയുന്നുണ്ട് നല്ലതാണ് ഞാൻ പറഞ്ഞത്, നല്ലതോ അഴുക്കയോ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണലി ഡിസ്കസ് ചെയ്യാം, അവിടെ തീരേണ്ട കാര്യമാണ്. ഒരു പ്ലാറ്റ്ഫോമിൽ ഇത് വന്നപ്പോഴത്തേക്ക് അത് ആളുകൾ തെറ്റിദ്ധരിക്കുകയും ആ സാധനത്തിനെടുത്ത് എനിക്കിടുകയും ചെയ്തു. തെറ്റിദ്ധാരണയോ ശരിയായ ധാരണയോ. അടുത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യ പറഞ്ഞു ഇതുപോലെ ആരെയൊക്കെയോ വിളിക്കുന്നു. ആര്യ അതിനെ മിസ്ഗൈഡ് ചെയ്ത് വിടരുത് ആളുകളുടെ ഇടയിലേക്ക്. ആര്യയ്ക്ക് അറിയുന്ന സുഹൃത്തും എനിക്കറിയുന്ന സുഹൃത്തിനോടും നമ്മൾ ഈ വിഷയം നടന്നപ്പോഴത്തേക്ക് ഈ വിഷയത്തെ പറ്റി സംസാരിച്ചിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞു ആര്യ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടടാ, അപ്പൊ ഇനി നീ അത് അവളുടെ അടുത്ത് പറയണമെന്നില്ല, കാരണം അവള് പറയട്ടെ എന്താണ് ലൈവിൽ വന്നിട്ട്, അതിനനുസരിച്ച് ഞാൻ റെസ്പോണ്ട് ചെയ്തോളാം എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഇടയിലുള്ള സുഹൃത്തുക്കളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു കാര്യമാണ്. അത് ആളുകൾ തെറ്റിദ്ധരിച്ചു, ഞാൻ ആരൊക്കെയോ വിളിച്ചു ഒരുപാട് ഇങ്ങനെ പറയുന്നത്. ഞാൻ തെറ്റ് ചെയ്തിട്ടല്ല പറഞ്ഞത്, ആര് ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിയിൽ തെറ്റുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. അപ്പൊ ഇതും കൂടെ ഒന്ന് ബോധിപ്പിക്കണവര്, നിങ്ങൾ പറഞ്ഞ പോയിന്റുകളെല്ലാം ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞ ബാക്കി തരാം.